പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബൈബിൾ നമ്മെ മൂന്ന് കാലങ്ങളെ പരിചയപ്പെടുത്തുന്നു. ഈ സൃഷ്ടിയുടെ മുമ്പുള്ള കാലം, അതിനെ അനാദികാലം എന്ന് പറയുന്നു. ഈ മൂന്ന് കാലങ്ങളെയും പറ്റി പ്രതിപാദിക്കുന്ന ബൈബിളിനകത്തുള്ള കുറച്ച് വചനങ്ങൾ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അതിനുശേഷം അടുത്ത ഒരു വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. രണ്ട് പത്രോസ് രണ്ടിൻ്റെ അഞ്ചിൽ ഇങ്ങനെ പറയുന്നു: പുരാതന ലോകത്തെയും ആദരിയാതെ ഭക്തി കെട്ടവരുടെ ലോകത്തിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ ഏഴ് പേരോടുകൂടെ പാലിക്കുകയും. വേറൊരു വചനം നോക്കാം. രണ്ട് പത്രോസ് മൂന്നിൻ്റെ ആറും ഏഴും വാക്യങ്ങൾ. അതിനാൽ അന്നുള്ള ലോകം ജലപ്രളയത്തിൽ മുങ്ങി നശിച്ചു എന്നും ഇപ്പോഴത്തെ ആകാശവും ഭൂമിയും അതേ വചനത്താൽ തീക്കായി സൂക്ഷിച്ചും ന്യായവിധിയും ഭക്തികെട്ട മനുഷ്യരുടെ നാശവും സംഭവിപ്പാനുള്ള ദിവസത്തേക്ക് കാത്തുമിരിക്കുന്നു എന്നും അവർ മനസ്സോടെ മറന്നു കളഞ്ഞു. എബ്രായർക്കെഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം. ഈ അന്ത്യകാലത്ത് പുത്രൻ മുഖാന്തരം നമ്മോട് അരുളി ചെയ്തിരിക്കുന്നു, അവനെ താൻ സകലത്തിനും അവകാശിയാക്കി വെച്ചു, അവൻ മുഖാന്തരം ലോകത്തെയും ഉണ്ടാക്കി. എബ്രായർക്കെഴുതിയ ലേഖനം രണ്ടിൻ്റെ അഞ്ചിൽ നാം പ്രസ്താവിക്കുന്ന ഭാവി ലോകത്തെ അവൻ ദൂതന്മാർക്കല്ലല്ലോ കീഴ്പ്പെടുത്തിയത്. ഇങ്ങനെയുള്ള മൂന്ന് ലോകത്തെപ്പറ്റി വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു. പുരാതന ലോകത്തെ ജലപ്രളയം കൊണ്ട് നശിപ്പിച്ചു. ഇപ്പോഴത്തെ ലോകത്ത്, അതായത് ഞാനും നിങ്ങളും ജീവിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഈ ലോകത്തെ ഇങ്ങനെ വച്ചിരിക്കുന്നതിന് ഒരു പ്രത്യേക കാരണം കൊണ്ടാണ്. അതാണ് ഭക്തികെട്ട മനുഷ്യരുടെ നാശവും ന്യായവിധിയും നടക്കേണ്ടതിനും ഈ ലോകത്തെ തീയാൽ നശിപ്പിക്കേണ്ടതിനും വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്നു.
മൂന്നാമത് വരുവാനുള്ള ലോകം, അതായത് ഭാവി ലോകം. ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരെയും ആ ഭാവി ലോകത്തിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കാനാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നതും കാൽവറിയിൽ ബലിയാടായതും അടക്കപ്പെട്ടതും മൂന്നാം ദിവസം ഉയർന്നെഴുന്നേറ്റതും സ്വർഗാരോഹണം ചെയ്തതും ഇപ്പോൾ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരുന്നു കൊണ്ട് പാപികളായ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നതും ഇനിയും മധ്യാകാശത്തിൽ വന്ന് തൻ്റെ ജനത്തെ ചേർത്തുകൊള്ളുമെന്ന് വാഗ്ദത്തം ചെയ്തതും ആ ലോകത്തിലേക്ക് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടിയാണ് എന്നെപ്പോലെയുള്ള അനേകർ അശ്രാന്ത പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു വിഷയത്തിലേക്ക് കടക്കുന്നു. വിഷയം വിശ്വാസം എന്നതാണ്. ഞങ്ങൾ ക്രിസ്ത്യാനികൾ, വിശേഷിച്ച് പെന്തക്കോസ്റ്റൽ സമൂഹം, ഏത് ദൈവത്തെ ആരാധിക്കുന്നുവോ അത് വിശ്വാസത്താലുള്ള ആരാധനയാണ്. ആ ദൈവം സർവജ്ഞാനിയാണ്, സർവവ്യാപിയാണ്, സർവശക്തിമാനാണ്, സനാതനാണ്. എൻ്റെ കൈവശമുള്ള ഈ ബൈബിളിൽ എഴുതിയിരിക്കുന്ന രണ്ട് വാക്യങ്ങൾ വായിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നിൻ്റെ പതിനെട്ട്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആവർത്തന പുസ്തകത്തിൻ്റെ നാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങൾ നന്നായി സൂക്ഷിച്ചുകൊള്ളുവിൻ, യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളിച്ചെയ്ത നാളിൽ നിങ്ങൾ രൂപം ഒന്നും കണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ ആണിൻ്റെയെങ്കിലും പെണ്ണിൻ്റെയെങ്കിലും സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു മൃഗത്തിൻ്റെയോ സാദൃശ്യമോ ആകാശത്ത് പറക്കുന്ന യാതൊരു പക്ഷിയുടെ സാദൃശ്യമോ ഭൂമിയിലുള്ള യാതൊരു ഇഴജാതികളുടെ സാദൃശ്യമോ ഭൂമിക്ക് കീഴെ വെള്ളത്തിലുള്ള യാതൊരു മത്സ്യത്തിൻ്റെ സാദൃശ്യമോ ഇങ്ങനെ യാതൊന്നിൻ്റെയും പ്രതിമയായ വിഗ്രഹം ഉണ്ടാക്കി വഷളത്വം പ്രവർത്തിക്കരുത്. ദൈവം മോശയോട് പറയുന്നു, നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുവിൻ. എന്തുകൊണ്ടെന്നാൽ യഹോവ ഹോരേബിൽ തീയുടെ നടുവിൽ നിന്ന് നിങ്ങളോട് അരുളിച്ചെയ്ത നാളിൽ നിങ്ങൾ അവിടെ ഒരു രൂപവും കണ്ടില്ല. പിന്നെ ദൈവം പറയുന്നു, എൻ്റെ രൂപം നിങ്ങൾ കാണാത്തത് കൊണ്ട് നിങ്ങൾ ആണിൻ്റെയോ പെണ്ണിൻ്റെയോ ഭൂമിയിലുള്ള മൃഗങ്ങളുടെയോ ആകാശത്തിലുള്ള പക്ഷികളുടെയോ സമുദ്രത്തിലുള്ള മത്സ്യങ്ങളുടെയോ മറ്റ് ഇഴജന്തുക്കളുടെയോ ഒന്നിൻ്റെയും വിഗ്രഹം ഉണ്ടാക്കരുത്, അതിനെ നമസ്കരിക്കരുത്. നേരത്തെ വായിച്ച യോഹന്നാൻ്റെ സുവിശേഷത്തിലെ ഒന്നിൻ്റെ പതിനെട്ടിൽ പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല.
മോശ ഒരു പ്രാവശ്യം ദൈവത്തോട് ഒരാഗ്രഹം പ്രകടിപ്പിച്ചു, നിന്റെ തേജസ് എന്നെ കാണിച്ചു തരണമേ എന്ന്. അതിന് ദൈവം പറഞ്ഞ മറുപടി ഒരു വാക്യം വായിക്കുന്നു. പുറപ്പാട് പുസ്തകത്തിലെ മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപതാം വാക്യം. നിനക്ക് എൻ്റെ മുഖം കാണുവാൻ കഴിയില്ല, ഒരു മനുഷ്യനും എന്നെ കണ്ട് ജീവനോടെ ഇരിക്കയില്ല എന്നും അവൻ കൽപ്പിച്ചു. ഇവിടെ ദൈവം പറയുന്നു, ദൈവത്തിൻ്റെ മുഖം കാണുന്നവൻ ജീവനോടിരിക്കില്ല എന്ന്. ഇത് സംബന്ധമായിട്ട് കുറച്ച് വാക്യങ്ങൾ കൂടി വായിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എബ്രായർ എഴുതിയ ലേഖനത്തിൻ്റെ പതിനൊന്നിൻ്റെ ഇരുപത്തിയേഴ്. വിശ്വാസത്താൽ അവൻ അദൃശ്യ ദൈവത്തെ കണ്ടതുപോലെ ഉറച്ചു നിൽക്കയാൽ രാജാവിൻ്റെ കോപം ഭയപ്പെടാതെ മിസ്രയീം വിട്ടുപോന്നു. ഒന്ന് തിമോത്തിയോസ് ആറിൻ്റെ പതിനാറിൽ ഇങ്ങനെ പറയുന്നു, താൻ മാത്രം അമർത്യതയുള്ളവനും അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും മനുഷ്യർ ആരും കാണാത്തവനും കാണുവാൻ കഴിയാത്തവനുമായ തക്ക സമയത്ത് ആ പ്രത്യക്ഷത വരുത്തും. അവന് ബഹുമാനവും നിത്യബലവും ഉണ്ടാകട്ടെ. ആമേൻ. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഇരുപതിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളനാകുന്നു. താൻ കണ്ടിട്ടുള്ള സഹോദരനെ സ്നേഹിക്കാത്തവന് കണ്ടിട്ടില്ലാത്ത ദൈവത്തെ സ്നേഹിപ്പാൻ കഴിയുന്നതല്ല. ഈ വചനങ്ങളിലൊക്കെ കാണാത്ത ഒരു ദൈവത്തെപ്പറ്റി പ്രസ്താവിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യം ഉദിച്ചേക്കാം, ബൈബിൾ പ്രസ്താവിക്കുന്ന ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. അതേസമയം ഇതും പറയുന്നു, ആകാശത്തിലോ ഭൂമിയിലോ വെള്ളത്തിലോ ഉള്ള ഒന്നിൻ്റെയും വിഗ്രഹമുണ്ടാക്കരുതെന്നും അതിനെ വണങ്ങരുതെന്നും പറയുന്നു. പിന്നെ എങ്ങനെ ഒരാൾ ദൈവത്തെ ആരാധിക്കും? എന്തിനെ പൂജിക്കും? മനസ്സ് കേന്ദ്രീകരിക്കാൻ എന്തെങ്കിലും ഒന്നിൽ നോക്കണ്ടേ? അതിനുള്ള ഉത്തരം ഞങ്ങൾ ക്രിസ്ത്യാനികൾ, പ്രത്യേകിച്ച് പന്തക്കോസ്തുകാർ, സർവശക്തിമാൻ, സർവജ്ഞാനി, സർവവ്യാപി, സനാതൻ ദൈവത്തെ ആരാധിക്കുന്നത് ഞങ്ങളുടെ വിശ്വാസത്താലാണ്. വിശ്വാസം എന്താണ് നമുക്ക് നോക്കാം. ഒരു വചനം വായിക്കാം. എബ്രായർക്ക് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വാക്യം. വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവും ആകുന്നു. ഹെബ്രായർ പതിമൂന്ന് പതിനൊന്നിൻ്റെ മൂന്നാം വാക്യം വായിക്കാം. ഈ ലോകത്തിന് ദൃശ്യമായതല്ല കാരണം എന്ന് വരുമാറ് ലോകം ദൈവത്തിൻ്റെ വചനത്താൽ നിർമ്മിക്കപ്പെട്ടു എന്നും നാം വിശ്വാസത്താൽ അറിയുന്നു. എബ്രായർ പതിനൊന്നിൻ്റെ ആറിൽ പറയുന്നു, എന്നാൽ വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവം ഉണ്ട് എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കേണ്ടതാകുന്നു. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാനായിട്ട് അനേക മാർഗങ്ങൾ അവലംബിക്കാറുണ്ട്. തീർത്ഥസ്ഥലങ്ങളിൽ പോവുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, ആതുരസേവനം നടത്തുക, പുണ്യനദികളിൽ പോയി മുങ്ങിക്കുളിക്കുക, മലകളിൽ കയറുക, ബലിയർപ്പിക്കുക, മൃഗങ്ങളെ സേവിക്കുക, മരങ്ങളെ സേവിക്കുക, പലതരം വഴിപാടുകൾ നടത്തുക, പ്രകൃതിയെ വണങ്ങുക, അങ്ങനെ തുടങ്ങി പലതും മനുഷ്യർ ചെയ്യുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നടത്തുന്നു. എന്നാൽ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന ബൈബിൾ പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ കഴിയുന്നതല്ല. ഒരു പ്രാവശ്യം ധർമാനുഷ്ഠാനങ്ങളിൽ വളരെ പ്രാവീണ്യമുള്ള യഹൂദ ഗുരുക്കന്മാരും പരീശന്മാരും യേശുവിൻ്റെ അടുത്ത് ചെന്ന് യേശുവിനോട് ചോദിക്കുന്നു, ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഞങ്ങൾ തീർത്ഥസ്ഥലങ്ങളിൽ പോകണോ? ഞങ്ങളുടെ ശരീരത്തെ ദണ്ഡിപ്പിക്കണമോ? ആത്മാവിനെ ഛേദിക്കണമോ? ഈ ചോദ്യം യേശുവിനെ പരീക്ഷിക്കാൻ വേണ്ടി ചോദിച്ചതാണെങ്കിലും യേശു വളരെ സൗമ്യമായി ശാന്തമായി അവർക്ക് മറുപടി കൊടുക്കുന്നു. ആരെയാണോ ദൈവം അയച്ചത് അവനിൽ വിശ്വസിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ബൈബിൾ വായിക്കുന്നവരായിരിക്കും, പള്ളിയിൽ പോകുന്നവരായിരിക്കും, പ്രാർത്ഥിക്കുന്നവരായിരിക്കും, ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നവരായിരിക്കും, ദാനധർമ്മങ്ങൾ ചെയ്യുന്നവരായിരിക്കും, ദശാംശം കൊടുക്കുന്നവരായിരിക്കും, ദൈവദാസന്മാരെ മാനിക്കുന്നവരായിരിക്കും. എല്ലാം ശരി തന്നെ. എന്നാൽ ഇതൊന്നും കൊണ്ട് ദൈവത്തെ പ്രസാദിപ്പിപ്പാൻ സാധ്യമല്ല. കാരണം വേദപുസ്തകം പറയുന്നു, ആദ്യമേ നിങ്ങൾ ദൈവം ഉണ്ട് എന്ന് വിശ്വസിക്കണം. അതിനുശേഷം ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ദൈവം പ്രതിഫലം കൊടുക്കുന്നു എന്നും വിശ്വസിക്കണം. നമുക്കറിയാം, ഈ ലോകത്തിൽ ജനിക്കുന്ന ഓരോ വ്യക്തിക്കും, അത് ക്രിസ്ത്യാനി എന്നില്ല, ഹിന്ദു എന്നില്ല, മുസ്ലിം എന്നില്ല, സിഖ് എന്നില്ല, ഏതൊരു മനുഷ്യനും വിശ്വാസമുണ്ട്. അത് നിരീശ്വരവാദികൾക്കും ആ വിശ്വാസമുണ്ട്. ഒന്നുകൂടി മുന്നോട്ട് കടന്നു പറഞ്ഞു കഴിഞ്ഞാൽ, ആരുടെ ഉള്ളിൽ ജീവനുണ്ടോ അവർക്കുള്ളിൽ ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, ലോകത്ത് എണ്ണാൻ കഴിയാത്തവണ്ണം ചരാചരങ്ങളും ജീവജന്തുക്കളും പക്ഷിമൃഗാദികളും മത്സ്യവർഗങ്ങളുമുണ്ട്, ഇവയ്ക്കെല്ലാം വിശ്വാസമുണ്ടോ? തീർച്ചയായിട്ടും ഇവയുടെ ഉള്ളിലും വിശ്വാസമുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. നിങ്ങൾക്കറിയാം, ആഫ്രിക്കൻ ബീസ്റ്റ്, അതുപോലെ തന്നെ സൈബീരിയൻ പക്ഷികൾ, ഇവയൊക്കെയും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി മറ്റ് ദേശത്തേക്ക് പോകുന്നു. കാരണം അവറ്റകൾക്ക് ഒരു വിശ്വാസമുണ്ട്, അവിടെ എത്തിയാൽ അവയ്ക്ക് ഭക്ഷണം ലഭിക്കുമെന്ന്. ആ മൃഗങ്ങളും പക്ഷികളും അവിടുത്തെ കാലാവസ്ഥ മാറുമ്പോൾ മടങ്ങി സ്വന്തം ദേശത്തേക്കും വരുന്നു. ഇതെല്ലാം വിശ്വാസത്താൽ സംഭവിക്കുന്നതാണ്. വിശ്വാസത്തെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ഇതിനെ നാലായി തിരിച്ച് പഠിക്കണം. അതിൻ്റെ നാല് ശാഖകളെപ്പറ്റി ഞാൻ പറയാം. പക്ഷെങ്കിൽ ഒരു ശാഖയെപ്പറ്റി മാത്രം വിശദീകരിച്ചിട്ട് ബാക്കി മൂന്ന് ഭാഗങ്ങൾ ഈ പ്രോഗ്രാം മുന്നോട്ട് പോകുന്തോറും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ആ വിശ്വാസത്തെപ്പറ്റി ഞാൻ പറയുന്നതായിരിക്കും. അപ്പം ഈ നാല് ശാഖകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് സ്വാഭാവിക വിശ്വാസം, അതായത് നാച്ചുറൽ ഫെയ്ത്ത്. രണ്ട്, രക്ഷയിലേക്ക് നയിക്കുന്ന വിശ്വാസം, അതായത് ഫെയ്ത്ത് ലീഡ്സ് ടു സാൽവേഷൻ. മൂന്നാമതായിട്ട് വളർന്നു വരുന്ന വിശ്വാസം, അതായത് ഗ്രോയിങ് ഫെയ്ത്ത്. നാല്, അത്ഭുതം പ്രവർത്തിക്കുന്ന വിശ്വാസം, മിറക്കിൾ വർക്കിംഗ് ഫെയ്ത്ത്. ഇത് അല്പമായി വിവരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആദ്യത്തേത് സ്വാഭാവിക വിശ്വാസം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാഭാവിക വിശ്വാസം മാത്രം ഇപ്പോൾ പറഞ്ഞ് ആ സബ്ജക്റ്റ് ഇവിടെ വിടുന്നതായിരിക്കും. സ്വാഭാവിക വിശ്വാസം, അതായത് നാച്ചുറൽ ഫെയ്ത്ത്, ഇത് ജീവനുള്ള ഓരോരുത്തരുടെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ പ്രേരണ നൽകുന്ന വിശ്വാസമാണ്. കുറച്ച് ഉദാഹരണങ്ങൾ പറയാം, അതിലൂടെ വേഗത്തിൽ കാര്യങ്ങൾ മനസ്സിലാകും. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു കാപ്പിയോ ചായയോ കുടിക്കണം എന്നുള്ള ഒരു പതിവുണ്ട്. ഭാര്യയാണ് ആദ്യമേ ഉണരുന്നതെങ്കിൽ ഭാര്യ കാപ്പിയിട്ട് എനിക്ക് കൊണ്ടുതരും. കാപ്പി തരുമ്പോൾ ഞാൻ വാങ്ങും, ഉടനെ തന്നെ അത് കുടിക്കുകയും ചെയ്യും. അതിനിടയിൽ മറ്റൊന്നും ചിന്തിക്കാറില്ല. ഭാര്യ ഇതിൽ വിഷം കലർത്തിയിട്ടുണ്ടോ, അല്ലെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം അതിനകത്ത് ഉപ്പാണോ ഇട്ടത്? അത് എനിക്ക് ഭാര്യയുടെ മേലുള്ള ഒരു വിശ്വാസമാണ്. അത് നാച്ചുറൽ ഫെയ്ത്ത് എന്ന് നമുക്ക് പറയാം, സ്വാഭാവിക വിശ്വാസം. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, എനിക്ക് പട്ടണത്തിലേക്ക് പോകണം. പോകാൻ വേണ്ടി ഞാൻ റോഡിൽ കയറി ബസ് കാത്തു നിന്നു. ബസ് വന്നു, കൈ കാണിച്ചു, ബസ് നിർത്തി. ഞാൻ ബസ്സിൽ കയറി സീറ്റിലിരുന്നു, ടിക്കറ്റ് എടുത്തു. എനിക്ക് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് ഞാനെത്തി. ഇതിനിടയിൽ ഞാൻ കണ്ടക്ടറോടോ അല്ലെങ്കിൽ ഡ്രൈവറോടോ ഒന്നും ചോദിച്ചില്ല. ഡ്രൈവർക്ക് ലൈസൻസ് ഉണ്ടോ, ഡ്രൈവർക്ക് വണ്ടി ഓടിക്കാനുള്ള പരിചയമുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ സുരക്ഷിതമായിട്ടങ്ങ് അങ്ങ് എത്തിക്കുമോ, ഇതൊന്നും ഞാൻ ചോദിച്ചില്ല. അത് നമ്മളുടെ ഒരു വിശ്വാസമാണ്, സ്വാഭാവിക വിശ്വാസം.
ഞാൻ ടൗണിൽ പോയി ഇറങ്ങി സുഖമായിട്ട് അവിടെ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് ഞാൻ മടങ്ങി വന്നു. ഇതെല്ലാം ഒരു സാധാരണ വിശ്വാസമാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ പറയാം, അത് അടുത്ത എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. അതുവരത്തേക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.